അസ്മാബിക്ക് ഇനി കിണറ്റിൽ നിന്നും വെള്ളം കോരേണ്ട. ടാങ്കും മോട്ടോറും ഉൾപ്പെടെ എത്തിച്ചു നൽകി വനപാലകർ. ചാലിയാർ പഞ്ചായത്തിലെ എളമ്പിലാക്കോട് തണ്ണിപ്പൊയിൽ സ്വദേശി കണ്ടിയിൽ അസ്മാബിക്കും കുടുംബത്തിനുമാണ് സഹായവുമായി അകമ്പാടം വനം സ്റ്റേഷനിലെ deputy range officer V K മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകരെത്തിയത്.
സാമ്പത്തിക പ്രയാസം മൂലം കിണറ്റിൽ മോട്ടോർ സ്ഥാപിക്കാനോ ടാങ്ക് വാങ്ങാനോ കഴിയാത്തതിനെ തുടർന്ന് ആഴമുള്ള കിണറിൽ നിന്നും വെള്ളം കോരിയെടുക്കുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട വനപാലകർ തങ്ങളുടെ ശമ്പളത്തിൽ നിന്നും ഒരു വിഹിതവും കാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെയും സഹായത്തോടെയാണ് ഇരുപതിനായിരത്തോളം രൂപ ചെലവഴിച്ച് മോട്ടോർ ഉൾപ്പെടെയുള്ള സംവിധാനം ഒരുക്കിയത്. ജീവകാരുണ്യ മേഖലയിൽ രണ്ടു വർഷത്തിനിടയിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ നടത്തിവരുന്നത്.
എളമ്പിലാക്കോട് തണ്ണിപ്പൊയിൽ ഭാഗത്ത് നമ്മൾ സ്ഥിരമായിട്ട് ഫീൽഡ് പരിശോധിക്കുന്ന ഏരിയയിൽ നമ്മൾ വനത്തിനോട് ചേർന്ന് നടക്കുന്ന ഒരു കുടുംബം നമ്മളെ ക്ഷേമം അന്വേഷിച്ചതിൽ അവർക്ക് പ്രായമായതുകൊണ്ടും ശാരീരികമായി അസുഖങ്ങൾ ഉള്ളതുകൊണ്ടും വെള്ളം മുക്കാനും മറ്റുള്ള ബുദ്ധിമുട്ടുകൾ അറിയിച്ചു. അവർക്ക് കിണർ മാത്രം, ചെറിയൊരു കിണർ മാത്രമേ ഉള്ളൂ എന്ന് വെള്ളം കോരാനുള്ള പ്രയാസങ്ങൾ അവർ ഞങ്ങളോട് അഭ്യർത്ഥിച്ചു. ഞങ്ങൾക്കൊരു മോട്ടറും ഒരു ടാങ്കും അതിലൊരു മോട്ടോർ കണക്ഷനും പൈപ്പ് കണക്ഷനും നമുക്ക് എങ്ങനെയെന്ന് എവിടെയെങ്കിലും ആരെങ്കിലും കണ്ട് സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് ശരിയാക്കി തരാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചു. അതിൽ നമ്മുടെ സ്റ്റാഫിനോട് ഈ വിഷയം അവ- അവതരിപ്പിക്കുകയും സ്റ്റാഫിൻ്റെ സഹായവും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു സഹായവും കൂടി കിട്ടി. ഈ വീടിന് ആവശ്യമായ ഒരു സ്റ്റാൻഡ്, അതിലേക്കുള്ള ടാങ്ക്, നല്ലൊരു മോട്ടർ, രണ്ട് മൂന്ന് വീട്ടിലേക്ക് ആവശ്യമുള്ള കണക്ഷനുകൾ എല്ലാം ചെയ്തു കൊടുത്ത് കണ്ടിയിൽ അസ്മാബി എന്ന ഒരു സ്ത്രീയായിരുന്നു ഇതിൻ്റെ ഓണർ. ആ അവരുടെ പ്രയാസം നമ്മൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടത് കാരണം ഞങ്ങൾ ഈ നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ട്.
ആദിവാസി മേഖലകളിൽ ഉൾപ്പെടെ സഹായവുമായി ഇവർ എത്തുന്നുണ്ട്. തങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്നും മിച്ചം പിടിക്കുന്ന തുകയാണ് ഇവർ ജീവകാരുണ്യ മേഖലയിൽ ചിലവഴിക്കുന്നത്.
ഞാൻ എനിക്ക് രണ്ട് കുട്ടികളാണ്, പണിക്കൊന്നും അയച്ചില്ല, ചെറിയ രണ്ട് കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ കാര്യമാണ്, വെള്ളം മുക്കാൻ വളരെ അധികം ബുദ്ധിമുട്ടിക്കാനാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഫോറസ്റ്റിൻ്റെ വകയായിട്ട് എനിക്കൊരു പൈപ്പും ഒരു വെള്ളം ടാങ്കും കൂടി ചെയ്ത് തരാമെന്ന് പറഞ്ഞ്, അതുകൊണ്ട് എനിക്കൊരു വെള്ളം വളരെയധികം ഉപകാരമായി. അതുകൊണ്ട് എങ്ങനെയാണ് ഞാൻ നന്ദി പറയേണ്ടത് എനിക്കറിയില്ല. കാരണം ഈ കുട്ടികളായിട്ട് ഞാനങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിച്ച് കഴിഞ്ഞുകൊണ്ട് പോവുകയാണ്. ഞാൻ പണിക്കൊന്നും അങ്ങനെ ഒന്ന് പുറത്ത് പോകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് പാർക്കാന്ന് വെച്ചാൽ പെരൻ്റെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പെരയൊക്കെ ചോർന്നൊലിച്ച് അങ്ങനെ പെര ഒരു ഭാഗം തകർന്ന് വീണെന്ന് പറഞ്ഞ മാതിരിയാണ് എൻ്റെ ജീവിതം. അങ്ങനെ ജീവിച്ച് കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഒരു പൈപ്പും വെള്ളം ഇല്ലായിട്ട് ഒരു പൈപ്പും വെള്ളം എനിക്ക് വെച്ചതാണ്. അതുകൊണ്ട് എനിക്ക് വളരെ അധികം സന്തോഷമുള്ള കാര്യത്തിന് നന്ദി ഞാൻ പറയുന്നു.
East Live, Nilambur.